ഇലക്ട്രിക് വെഹിക്കിൾസ് സ്ഥിരം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസെയിൽ വാല്യൂ ആണ്. എന്ത് കിട്ടിയാ വണ്ടി കൊടുത്തപ്പോൾ? ബെൽറ്റ് കവറൊക്കെ വന്നിട്ട് എന്തുണ്ട് മാറ്റം?
ബെൽറ്റ് കവർ വന്നിട്ടുള്ളതിൽ ഗുണവും തോന്നുന്നു, അതിനകത്തൊരു നെഗറ്റിവിറ്റി ഉണ്ട്. അത് കാരണം മോട്ടോർ ഹീറ്റിംഗ് ഒരു ഇഷ്യൂ വരും എന്ന് പൊതുവെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊരു ലോങ് ടേം യൂസിലാണെന്ന് തോന്നുന്നു. ചെളിയടി ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ മറ്റേ ആദ്യത്തെ ആ ഒരു ഫ്ലാപ്പ് ഉണ്ടായിരുന്നതിന് കുറഞ്ഞിട്ടുണ്ട്.
Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ കളമശ്ശേരി ഗ്ലാസ് കോളനി റോഡിലുള്ള സെൻറ്റ് ജോസഫ് സ്പോർട്സ് ഡോമിലാണ്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു വെഞ്ചറാണ്. അപ്പോൾ ജസ്റ്റ് നമ്മളവിടെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നു എന്നുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് നാരായണൻ ബ്രോ ആണ്.
ഹായ്.
പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നും പുള്ളിക്കില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഒരു ഗ്യാപ്പിന് ശേഷം
പുള്ളിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏഥർ ഫോർ ഫിഫ്റ്റി അപ്പെക്സിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ four fifty X to four fifty Apex.
Apex, gen two to Apex.
പക്ഷേ അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട്. കാരണം നമ്മൾ ഏഥർ ഫോർ ഫിഫ്റ്റി എക്സ് എടുത്തിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോഴായിരുന്നെങ്കിൽ ഓല എടുക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അതെ, ഓല
അപ്പോൾ വീണ്ടും നിങ്ങളിപ്പോൾ ഏഥർ എടുത്തല്ലോ, അപ്പോൾ ഒബ്വിയസ്ലി ആ ഒരു ചോദ്യം നമുക്ക് എന്തായാലും എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ എന്തുകൊണ്ട് ഓല എടുത്തില്ല?
ഓലയുടെ സെയിം സർവീസിൻ്റെ ഒരു സൈഡ് ഇപ്പോഴും പ്രശ്നമാണ്.
ആ പറഞ്ഞോ.
അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഇഷ്യൂസ്, സർപ്രൈസിങ് ഇഷ്യൂസ് ഓലയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സോ അതുകൊണ്ടുള്ളൊരു ഇതാണ് ഞാൻ വീണ്ടും ഏതറിൽ തന്നെ സ്റ്റിക്ക് ഓൺ ആയത്.
പിന്നെ എനിക്ക് തോ എനിക്ക് നമുക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ അന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്ന ടൈമിൽ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു.
അതെ,
ഏതർ ഗ്രിഡിൻ്റെ ഇഷ്യൂ, പിന്നെ വേറെ എന്തൊക്കെയോ സർവീസ് സെൻറ്ററിൻ്റെ ഇഷ്യൂ, അതൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ സർവീസ് സെൻറ്ററിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ഒരു ആ പാർട്ടൊക്കെ ഇപ്പോൾ ക്ലിയർ ആയപ്പം കുറച്ചുകൂടെ ഗ്രിഡ് വരാനുണ്ട്, but comparatively service part clear.
പിന്നെ ആ പാട്ടൊക്കെ ഇപ്പോൾ ക്ലിയറായി. പറഞ്ഞോ.
നമുക്ക് കൊച്ചിയിലാണേലും സ്പീഡപ്പ് സർവീസ്, അതെ, അത് ഒരു ട്രസ്റ്റ് വർത്തിയായിട്ട് നമുക്കിതിൽ എടുക്കാൻ പറ്റും.
അതുകൊണ്ട് അതുകൊണ്ട് സ്റ്റിക്കിങ് വിത്ത് ഏതർ അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് ഫോർ ഫിഫ്റ്റി അപ്പെക്സിലോട്ട് പിന്നെ വരാം. ഫോർ ഫിഫ്റ്റി എക്സിനെ പറ്റിയിട്ട് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നു ടോട്ടൽ?
നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടി രണ്ട് കൊല്ലം.
നാൽപ്പത്തി രണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ രണ്ട് രണ്ട് കൊല്ലം കൊണ്ട്.
ആ രണ്ട് കൊല്ലം
കംപ്ലൈൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ?
മേജറായിട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ ഒരു ഈ നോയ്സ് ഇഷ്യൂവിൻ്റെ ഒരു ഭാഗമായിട്ട് ബെൽറ്റ് മാറേണ്ടി വന്നു.
പിന്നെ ചെളിയടി ചെളിയടി നോയ്സ് ഇഷ്യൂ അതൊക്കെ തന്നെ.
ബെൽറ്റ് മാ ആ അത് അതുള്ളൂ, അതിൻ്റെ ഭാഗമായിട്ട് ബെൽറ്റ് മാറി എന്നല്ലാതെ ഇല്ല.
റേഞ്ച് ഡ്രോപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
എൻ്റെ വണ്ടിക്ക് വൺ പോയിൻറ്റ് സീറോ എന്തോ പെർസെൻറ്റേജിൻ്റെ ഇംബാലൻസിങ് ഉണ്ടായിരുന്നുള്ളൂ until the last moment. Hundred plus average കിട്ടുന്നുണ്ടായിരുന്നു.
എന്തുകൊണ്ടാണ് ഇത് അപ്ഗ്രേഡ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്?
അപ്ഗ്രേഡ് ചെയ്യാൻ എൻ്റെ ഒരു ഡെയിലി റൊട്ടീൻ്റെ ഓട്ടത്തിനനുസരിച്ച് എനിക്കൊരു വൺ ട്വൻറ്റി പ്ലസ് ഓടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബേസിസിൽ മറ്റേതാകുമ്പോൾ എനിക്ക് രണ്ട് തവണയെങ്കിലും ഗ്രിഡ് ഡിപ്പെൻഡ് ആയിരുന്നു. ഇതിപ്പോൾ വൺ ടൈം ഗ്രിഡ് ഡിപ്പെൻഡൻസി മതി. അതും അത്യാവശ്യം ഒരു ഫുൾ എയ്റ്റി പെർസെൻറ്റേജ് ആക്കേണ്ട ആവശ്യമില്ല. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഫിഫ്റ്റി ടു സിക്സ്റ്റി ഉണ്ടെങ്കിൽ ബാക്ക് ടു ഹോം എത്താം.
എത്താം, ആ ഒരു റീസൺ കൊണ്ടാണ്.
ആ ഒരു രീതിയിൽ ആ ഒരു റീസണാണ്
ഇനി ഏറ്റവും വലിയ ഇഷ്യൂ, ഇലക്ട്രിക് വെഹിക്കിൾസ് സ്ഥിരം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസെയിൽ വാല്യൂ ആണ്. എന്ത് കിട്ടിയാ വണ്ടി കൊടുത്തപ്പോൾ?
എനിക്ക് ആ വണ്ടി എടുത്തതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടി.
ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടി കിട്ടിയെന്നാണ് കിട്ടിയുള്ളൂ എന്നാണ് പറയുന്നത്.
അല്ല, I means അത് അതാണ് കിട്ടിയത്. ബട്ട് അത് ജെൻ ടുവിനെ കമ്പയർ ചെയ്യുമ്പം അതൊരു നല്ല റേറ്റാണ്. കാരണം ഞാനത് ഷോറൂം ആൾക്കാരുമായിട്ടും ഏതറിൻ്റെ ഇതിലും അന്വേഷിച്ചിരുന്നു. നമുക്ക് അതിൻ്റെ ഒരു ജെൻ ടു കാറ്റഗറിയാണ്. ഇപ്പോൾ ജെൻ ഫോർ ലേറ്റസ്റ്റ് വേർഷൻസ് പലതും വന്നു. അപ്പം ഇപ്പോഴും ഒരേ സീരീസ് പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ വണ്ടിക്ക് കുറച്ചുകൂടെ എക്സ്പെക്ട് ചെയ്യാം. ബട്ട് ഒരു സെവൻറ്റി എബോവ് എന്നൊക്കെ ആണെങ്കിൽ നല്ല റേറ്റാന്ന് പറഞ്ഞു.
സെവൻറ്റി എത്ര കിട്ടി? Seventy seventy five eighty കിട്ടി എയ്റ്റി കിട്ടി.
eighty eighty
ആ വാല്യൂവിൽ സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ?
എക്സ്ചേഞ്ച്. അതെ, വണ്ടി കൊടുക്കാൻ നോക്കുവാണെങ്കിൽ പേഴ്സണലി എനിക്ക് താല്പര്യമില്ലായിരുന്നു.
ബാക്കി പൈസയൊക്കെ താല്പര്യമില്ല.
എനിക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ റീറ്റെയിൻ ചെയ്തേനെ. പിന്നെ ആരും ഓടിക്കാനില്ല, അപ്പം വെറുതെ രണ്ട് വണ്ടി ഷോയ്ക്ക് വെറുതെ വീട്ടിൽ വെക്കാന്നല്ല.
പിന്നെ അത്യാവശ്യം ഓടി മുതലാക്കി കഴിഞ്ഞിട്ടല്ലേ കൊടുത്തത്, നഷ്ടമൊന്നുമില്ലല്ലോ.
അതെ, ഫോർട്ടി ടു തൗസൻഡ് ഓടിയല്ലോ രണ്ട് കൊല്ലം കൊണ്ട്. അപ്പം
കാരണം പലരും ഇലക്ട്രിക് വാഹനങ്ങൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കൊടുത്തു കഴിയുമ്പോൾ ഒന്നും കിട്ടൂല എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെയും പെർസ്പെക്റ്റീവ് അതന്നെ, കൊടുക്കാൻ നേരത്തെ ചിലപ്പോൾ ഒന്നും കിട്ട കാര്യമായിട്ടൊന്നും കിട്ടില്ല.
അതെ, ആ ജെൻ ടുവിന് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിലൊരു ഈ ഒരു റേഞ്ചിന് വരെ കിട്ടുന്നുണ്ട്. ഇനി പോകുമ്പോൾ അത് കുറച്ചുകൂടെ കുറയാൻ സാധ്യതയുണ്ട്.
പക്ഷേ എന്തായാലും നമ്മൾ ഈ പറയണ പോലെ
പിന്നെ ഏതറിൻ്റെ ഒരു വാല്യൂവിനും കൂടെ കിട്ടുന്നുണ്ട് കമ്പാരിറ്റീവ്.
പിന്നെ നമ്മൾ ഈ പറയുകയാണെങ്കിൽ മാക്സിമം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് ഓടിച്ച് മുതലാക്കുക. നമുക്ക് ഇതുപോലെ ഒരു അത്യാവശ്യം വരുമ്പോൾ മാത്രം നമ്മൾ മാറ്റാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ശരി, ഇപ്പം എനിക്ക് ഇത്രയും ഒരു ഓട്ടം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഒബ്വിയസ്ലി മാറേണ്ട ഒരു ആവശ്യം എനിക്കില്ല. എൻ്റെ ഒരു റൊട്ടീൻ അതുകൊണ്ട് രണ്ട് ഗ്രിഡിന് വേണ്ടി ഞാൻ ഡിപ്പെൻഡ് ചെയ്യുമ്പം അത്രയും സമയം പോകുന്നു.
അപ്പോൾ അത്യാവശ്യം നല്ലൊരു വാല്യൂ കാര്യങ്ങളൊക്കെ കിട്ടി.
അതെ,
ഇനി എന്തുകൊണ്ട് Apex?
Riztaയും ഒരു പ്ലാനായിരുന്നു. ബട്ട് Riztaയുടെ ഒരു ഡിലേ, അത് ജൂലൈയിൽ വരുമെന്ന് പറഞ്ഞു. പിന്നെ അത് കിട്ടാനുള്ളൊരു ഡിലേ. പിന്നെ അപെക്സിനെ കണ്ടപ്പോൾ എന്തോ അതൊന്ന് മൈൻഡിൽ കയറി പിടിച്ചു. ഈ മോഡലിൽ നമ്മൾ യൂസ് ടു ആയതുകൊണ്ട് ആണെന്ന് തോന്നുന്നു. കാരണം Rizta എനിക്ക് ബാംഗ്ലൂർ പോകാൻ പറ്റിയില്ല ഇവൻറ്റ് പരിപാടിക്ക്. സോ അവിടെ പോയി നേരിട്ട് വണ്ടി കാണാനും ഉള്ള ഓപ്ഷൻ കിട്ടിയില്ല. അത് വന്ന് കണ്ട് എടുക്കാൻ വരെ ഉള്ള കാലതാമസം കൂടെ പിന്നെ വന്നപ്പം ഞാൻ പിന്നെ ഈ ഒരു മോഡൽ ഷേപ്പിന് നമ്മളെന്തോ ഇഷ്ടപ്പെട്ടു പോയി. നമുക്ക് എല്ലാ സ്ഥലത്തും കൂടെ ഇടിച്ച് കയറി പോകാനുള്ളൊരു സൗകര്യം കൊണ്ട് Apex
അപ്പോൾ അതിൽ നിന്ന് four fifty X generation ടൂന്ന് ഇതിനകത്തോട്ട് വന്നപ്പോൾ മെയിനായിട്ട് എന്തൊക്കെ ഡിഫറൻസസ് ഉണ്ട്, എന്തൊക്കെയാണ് യു തോന്നിയത്?
എനിക്ക് as a gen two user നല്ല ഡിഫറൻസ് ഫീൽ ചെയ്യും.
റേഞ്ച്,
കാരണം നമുക്ക് റേഞ്ച് ആദ്യം നമുക്ക് പവർ പവർ നല്ല രീതിക്ക് മാറ്റം തോന്നുന്നുണ്ട്. മറ്റേതിൽ നമ്മളൊരു ഒറ്റ ഇരിപ്പിൽ പോകുമായിരുന്നു. ഇതിനകത്ത് ഇപ്പോൾ ഈ കോസ്റ്റിംഗ് റീജിയനൊക്കെ ഈ ലേറ്റസ്റ്റ് വേർഷൻസിലാണല്ലോ ഉള്ളത്. അപ്പം പിക്കപ്പ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കമ്പാരിറ്റീവ്ലി ആ ഒരു വേരിയേഷൻ. പിന്നെ ആ കോസ്റ്റിംഗ് റീജിയൻ ഭയങ്കരമായിട്ട് നമുക്ക് നമ്മളെ പുഷ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കൈ വിടുമ്പം തന്നെ നമ്മളൊന്ന് മൊബൈൽ എടുത്തിങ്ങനെ ആരാ കോളെന്നൊന്ന് നോക്കാൻ വിടുന്ന ആ ഒരു ഗ്യാപ്പ് നോർമൽ വണ്ടിയിൽ പത്ത് മീറ്റർ പോകുമെങ്കിൽ ഇത് അഞ്ച് ആറ് മീറ്ററിനുള്ളിൽ നിന്ന് പോകും.
അതായത് നമ്മൾ കൈ കൈ വിടുമ്പോൾ തന്നെ റീജൻ നിന്ന് പോകും.
അപ്പോൾ അത്രയും ഒരു പുഷ്.
പവർഫുള്ളാണ് റീജൻ.
ആ റീജനും പവർഫുള്ളാണ്. അതേപോലെ ട്വിസ്റ്റ്, പിന്നെ റീജൻ ഞാൻ പണ്ടേ മാക്സിമം റീജൻ യൂസ് ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്ക് ട്വിസ്റ്റ് കൊണ്ട് ഇപ്പം ബ്രേക്ക് പാഡ്സ് ഞാൻ സത്യം പറഞ്ഞാൽ യൂസ് ചെയ്യാറില്ല.
ആ മാജിക് ട്വിസ്റ്റ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ ബ്രേക്ക് പാഡിന് വലിയ തേയ്മാനം
അതെ, സഡൻ ബ്രേക്കിംഗ് അല്ലാതെ ബ്രേക്ക് നോർമൽ ബ്രേക്കിംഗ് ഒന്നും യൂസ് ചെയ്യാറില്ല.
പിടിക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ
ബട്ട് അത് കാരണം മോട്ടോർ ഹീറ്റിംഗ് ഒരു ഇഷ്യൂ വരും എന്ന് പൊതുവെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊരു ലോങ് ടേം യൂസിലാണെന്ന് തോന്നുന്നു. ലൈക്ക് ഇപ്പോൾ ഒരു ഹൈ റേഞ്ച് ഇറങ്ങി വരുമ്പോൾ നമ്മൾ ഫുൾ ട്വിസ്റ്റ് യൂസ് ചെയ്ത് വന്നാലേ ഉള്ളൂ.
കൂളിംഗ് ഫാൻ ഉണ്ടോ? കേൾക്ക് ഇല്ല ഇല്ല ഇതുവരെ കൂളിംഗ് എന്തെങ്കിലും ഇഷ്യൂ ഇതുവരെ ഒന്നുമില്ല.
ഇല്ല, ഇതിലില്ല, ഇല്ല ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
ബെൽറ്റ് കവറൊക്കെ വന്നിട്ട് എന്തുണ്ട് മാറ്റം?
ബെൽറ്റ് കവർ വന്നിട്ടുള്ളതിൽ ഗുണവും തോന്നുന്നു, അതിനകത്തൊരു നെഗറ്റിവിറ്റി ഉണ്ട്. നമുക്ക് നോർമലി വണ്ടി വാഷ് ചെയ്യുമ്പോൾ ആ ബെൽറ്റ് ഏരിയ വാഷ് ചെയ്യാൻ മറ്റേതിൽ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു നേക്കഡ് ബെൽറ്റിൽ.
ഇതിൽ പറ്റൂല,
ഇതിൽ കുറച്ച് റിസ്ക്കാണ്. ഇപ്പോൾ ഈ കാണുന്ന ചെളികളൊക്കെ തന്നെയാണേലും നമുക്ക് പുറമേ നിന്ന് വാഷ് ചെയ്യാൻ ഇത് കളയാം, പക്ഷേ അപ്പുറത്തെ വശം അകത്ത് ഇച്ചിരി ഓപ്പണാണ് ഈ സൈഡിൽ.
ഓപ്പൺ ആണ്.
അപ്പോൾ അവിടെ ഓ വലിയ ഇതില്ല, ഒരു ചെറിയൊരു ഡോറ് വന്നതിൻ്റെ ഒരു വ്യത്യാസം പോലെ, നമ്മളൊരു റൂമിനൊരു ചെറിയൊരു ഡോറ് വന്നാലുള്ളൊരു സൗണ്ട് വേരിയേഷൻ പോലെ.
സൗണ്ട് വ്യത്യാസം എന്തെങ്കിലും? ചെറിയൊരു ചെറിയൊരു സപ്രഷൻ മാത്രം. ചെളിയടി
ചെളിയടി ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ മറ്റേ ആദ്യത്തെ ആ ഒരു ഫ്ലാപ്പ് ഉണ്ടായിരുന്നതിന് കുറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ എന്നാലും ഏതാണ്ട് ഈ ഭാഗം വരെ നമുക്ക് അത്യാവശ്യം ആ ഒരു മണ്ണിൻ്റെ ഫീല് അറിയാൻ പറ്റും.
വേറെ പിന്നെ എന്താണുള്ളത് മാറ്റങ്ങൾ?
വേറെ വെച്ചാൽ കുറച്ചുകൂടെ നമുക്ക് ആ റിവേഴ്സ് ഡെഡിക്കേറ്റഡ് വന്നു.
റിവേഴ്സിന് ഡെഡിക്കേറ്റഡ് ബട്ടണൊക്കെ ഉണ്ട്
ജോയ്സ്റ്റിക്ക് എനിക്ക് അത്ര യൂസ് ടു ആയിട്ട് തോന്നിയില്ല, ഞാൻ അത്ര യൂസ് ടു അല്ല അതിലായിട്ട്.
വണ്ടി ഓടിക്കുന്ന ടൈമിലല്ലേ.
പിന്നെ നമ്മളൊരു മോഡ് എപ്പോഴും മോഡ് വർപ്പിൽ സ്റ്റിക്ക് ഓൺ ആയതുകൊണ്ട് നമുക്ക് മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നമുക്ക് കുറച്ചുകൂടെ മാപ്പും ഇതൊക്കെ മറ്റേ ഡാഷ്ബോർഡ് കുറച്ചുകൂടെ സ്മൂത്തായിട്ടുണ്ട് കമ്പയർ ടു ജെൻ ടു. നമുക്ക് ആ സ്പീഡ് കുറച്ചുകൂടെ മൂവൊക്കെ ചെയ്യുമ്പം നല്ല രീതിക്ക് വരുമ്പോൾ കുറച്ചുകൂടെ മാറ്റം വരും.
പിന്നെ എനിക്ക് തോന്നണ ഇനി ഏതർ സ്റ്റാക്ക് സിക്സും കൂടെ വരുമ്പോൾ കുറച്ചുകൂടെ
പക്ഷേ നമുക്ക് ചില സമയത്തൊരു ചെറിയൊരു ലാഗ് ഡാഷ്ബോർഡിൽ ഫീൽ ചെയ്യേണ്ടത് മേ ബി മഴക്കാലത്ത് വരുന്ന ഡിസ്പ്ലേ ടച്ചിൻ്റെ വിഷയമാണോ എന്നറിയില്ല. അതർവൈസ് കുറച്ചുകൂടെ സ്പീഡുണ്ട്. ഇത് ജെൻ ടുവിൽ നിന്ന് ജെൻ ഇതിലേക്ക് മാറുമ്പോൾ നമുക്ക് നല്ലൊരു വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ജെൻ ത്രീ യൂസർ ഇതിലേക്ക് വരുവാണെങ്കിൽ നോർമലി യൂസ് വ്യത്യാസം, അതെ, കാരണം സ്പീഡും ഇതും എല്ലാം ആ ഒരു പവറൊക്കെ സെയിം ഓൾമോസ്റ്റ്.
വലിയ ആ ലുക്കിലുള്ള ഡിഫറൻസസ് തന്നെ തോന്നും.
ആ ഒരു വ്യത്യാസം.
റേഞ്ച് ഏകദേശം
ഞാൻ റേഞ്ച് ടെസ്റ്റായിട്ട് ചെയ്യാൻ ഇപ്പോൾ ഈ റെയിനി സീസൺ ആയതുകൊണ്ട് ചെയ്യുന്നില്ല, അത് കഴിഞ്ഞിട്ടൊന്ന് ചെയ്യണം ചെയ്യുക.
എന്നാലും ഒരു ഏകദേശം
എൻ്റെ ഒരു ടെസ്റ്റ്, ഒരു ടെസ്റ്റല്ല, ഒരു റൈഡിൽ സെവൻറ്റി ടു കിലോമീറ്റേഴ്സ് ഞാൻ മറ്റേ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് ഒരു റൂട്ട് ഓടിയായിരുന്നു. നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് തുടങ്ങി ഇവിടെ വന്നപ്പം തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ബാലൻസ് ഉണ്ടായിരുന്നു. അതൊരു സിക്സ്റ്റി ഫൈവ് സ്പീഡിലൊക്കെ ഹൈവേ കൂടെ വന്നതാണ്. അപ്പോൾ ഒരു സിക്സ്റ്റി വൺ പെർസെൻറ്റേജ് ഉണ്ട് സെവൻറ്റി ടു കിലോമീറ്റർ ഓടി. ആ സിക്സ്റ്റി ഫൈവ് ടു സെവൻറ്റിക്കുള്ളിലെ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തപ്പം അതൊരു ഫിഫ്റ്റി ഫൈവ് ആയിരുന്നെങ്കിൽ ഇനിയൊരു പത്ത് പതിനഞ്ച് ശതമാനം പിന്നെയും ചിലപ്പം ബാലൻസ് വരുമായിരിക്കാം. റേഞ്ച് വൈസ് കുഴപ്പമില്ല, നല്ല നല്ല ഇതാണ്,
കുഴപ്പമില്ല. മറ്റേ വണ്ടിയിൽ നിന്ന് എനിക്ക് തോന്നണത് എങ്ങനെ വന്നാലും ഒരു ട്വൻറ്റി കിലോമീറ്റേഴ്സ് പ്ലസ് കിട്ടുമായിരിക്കും.
ഷുവറായിട്ടും കിട്ടും. ഞാനൊരു വൺ ടൈം റേഞ്ച് ടെസ്റ്റ് ചെയ്യണം, അത് ഇപ്പോൾ ഈ സീസൺ കഴിഞ്ഞിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുക.
ഹാൻഡിലിംഗ് ഒക്കെ പഴയതുപോലെ തന്നെ സെയിം, വലിയ മാറ്റം കാര്യങ്ങളൊന്നും.
സെയിം ആണ്, നമുക്ക് വേറെ വിഷയമില്ല. പക്ഷേ ആ പവർ നല്ല വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്.
റേറ്റ് എന്തായി ഓൺ റോഡ്?
എനിക്ക് ഓൺ റോഡ് രണ്ട് പതിമൂന്നായി രണ്ട് പതിമൂന്നായി.
രണ്ട് പതിമൂന്നായി. ആ റേറ്റാണ് വേറൊരു ചോദ്യം പലപ്പോഴും വരുന്നത്.
ആ
ആ റേറ്റിനുള്ള വണ്ടി ഉണ്ടോ, വാല്യൂ ഫോർ മണി ആണ് എന്ന് തോന്നുന്നുണ്ടോ?
സ്വാഭാവികമായിട്ടും ഇപ്പം നമ്മൾ മറ്റ് പ്രീമിയം കാർ വെഹിക്കിൾസിൽ പറയുമ്പം അവരുടെ ഓരോ പാർട്സിനുമുള്ള വില നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആ ഒരു പക്ഷേ ക്വാളിറ്റിയുടെ ബേസിസിൽ കമ്പാരിറ്റീവ്ലി നിലവിൽ ആസ് എ ഇൻഡിവിജ്വൽ ഏതറിൻ്റെ ഒരു ക്വാളിറ്റി അത്ര മോശമല്ല കമ്പയർ ടു അതർ ഇത്.
ഓ ഓഫ് കോഴ്സ്. കാരണം ഇന്നലെയും കൂടെ നമ്മൾ ഓല ഇരുന്ന് കത്തണ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ, അതുകൊണ്ട് ആ ഒരു വിശ്വാസം അതാണ് ഞാൻ ഏതറിൽ തന്നെ സ്റ്റിക്ക് ചെയ്യാനുള്ള കാരണം.
പിന്നെ നമ്മൾ രണ്ട് വർഷമായിട്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അല്ല, നമ്മൾ തന്നെ ആ നമ്മൾ തന്നെ ഓൾറെഡി വേറൊരു വണ്ടിയുടെ പ്ലാൻ ചെയ്താണ് Ola S one pro gen two plus മറ്റേ വിത ഒന്ന് ആലോചിച്ചാണ്.
പക്ഷെ കുറേയൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കമ്പനി വന്നു. ആ അതെ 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 ആലോചിച്ചു.
കാരണം വിത റിമൂവബിൾ ബാറ്ററി എനിക്ക് വേണമെങ്കിൽ ഒന്ന് ചാർജ് ചെയ്യാൻ ഇടാം എന്നൊക്കെയുള്ള രീതിയിൽ. ബട്ട് ലക്കിലി ആ രണ്ട് ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായി. ഇത് വിതയുടെ ഇൻസിഡൻസ്
പിന്നെ എനിക്ക് തോന്നണ പയ്യെ പയ്യെ കമ്പനി ഈ പറയണ പോലെ കുറേ ഇഷ്യൂസൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും ഫിക്സ് ചെയ്തു.
ഫിക്സ് ചെയ്യും, ഫിക്സ് ചെയ്ത് വരുന്നുണ്ട്, ഇല്ലയെന്നല്ല. ബട്ട് നമുക്കിപ്പോഴും ഉള്ളതിൽ ഭേദം എന്നുള്ള രീതി നോക്കുമ്പോൾ എനിക്ക് ഏതറിൽ വലിയ പ്രശ്നങ്ങൾ ഇതുവരെ മറ്റേ വണ്ടിയിൽ വന്നിട്ടില്ല.
പ്രശ്നങ്ങൾ
ആ രണ്ട് കൊല്ലം രണ്ട് കൊല്ലം ഒരു മാസം കറക്റ്റ്.
രണ്ട് പതിമൂന്നല്ലേ ഇപ്പം? ഇപ്പം എത്ര ഉണ്ട് റേറ്റ്? ഫുൾ സബ്സിഡി നിർത്തിയതിന് ശേഷം ആ റേറ്റ് ആണ് ഈ റേറ്റ്.
ആ ഈ റേറ്റാണ്. ഇത് ഇത് ആലപ്പുഴ റേറ്റാണ്. ഇവിടെ വരുമ്പം എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ രണ്ട് പതിനഞ്ച് പതിനാല് സംതിങ് പതിനഞ്ച് എന്തോ വരുന്നുണ്ട്. ചെറിയ വേരിയേഷൻസ് ഡിപ്പെൻഡിങ് ഓൺ മറ്റ് ചാർജസും കാര്യങ്ങളിലും വരും. ബട്ട് അതർവൈസ് വേറെ ഇതൊന്നുമില്ല. നോർമൽ മറ്റേ വീട്ടിലെ ചാർജിങ്ങിനാണെങ്കിലും ഞാൻ ഓവർനൈറ്റാണ് ചാർജ് ചെയ്യുന്നത്. അതിനകത്തും വേറെ പ്രശ്നങ്ങളൊന്നും.
എത്ര ടൈം എടുക്കുന്നുണ്ട് ചാർജ് ചെയ്യാൻ?
അതാ പറഞ്ഞ ഓവർനൈറ്റ് ഇടുന്നതുകൊണ്ട് മറ്റേ മോർണിംഗ് ഫൈവ് ഓ ക്ലോക്ക് ആകുമ്പം ഫുൾ ചാർജ് ആവുന്ന ആ ഒരു രീതിയിൽ പോകുന്നു സോഫാർ. മറ്റേ അല്ലെങ്കിൽ അവർ പറഞ്ഞത് ഫൈവ് അവേഴ്സ് എന്തോ അതിൻ്റെ ഒരു ഫൈവ് ആൻഡ് അവേഴ്സിൻ്റെ ഒരു ഇതുണ്ട്.
ഈ ഈ പാനൽ ഈ പാനൽ പലരും പറയുന്നുണ്ട് ഭയങ്കര ഫ്രജൈലാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് മിസ്റ്റ് കയറുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്.
ഹഗ്ഗർ വരെ മിസ്റ്റ്, വെള്ളം നനയ്ക്കുമ്പോൾ മിസ്റ്റ് വരുന്നുണ്ട് നമുക്ക്, പക്ഷേ അത് ഓട്ടോമാറ്റിക്കലി വലിയ താമസമില്ലാതെ പോകുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ പാനൽ ബോഡി ക്വാളിറ്റി മറ്റേ പഴയ വണ്ടിയുടെ സെയിം ക്വാളിറ്റിയാണ്. അത് കുറച്ച് വിസിബിലിറ്റി കൂട്ടിയെന്നേ ഉള്ളൂ മറ്റേതിനേക്കാളും.
ഉള്ളൂ. കുറച്ച് കുറച്ച് ഒരു
അതൊന്നും പിന്നെ നമുക്ക് മിസ്സാവുന്നത് നമ്മുടെ മറ്റേ കബ്ബി ഹോൾസ് മിസ്സാവും ബൂട്ടിലെ.
ആ കപ്പ് ആ ഹോൾഡേഴ്സ് ഇല്ല, രണ്ട് സൈഡിൽ ആ പൗച്ചുകളില്ല.
ആ അത് അതില്ല അതില്ല ആ അതില്ല എന്നുള്ളതൊരു മിസ്സാണ്.
ലുക്ക് വൈസ് എന്തായാലും നൈസാണ്.
നൈസാണ്. പിന്നെ ഞാനൊന്ന് കുറച്ചുകൂടെ ഒന്ന് ഞാനിത് മൊത്തം ഒന്ന് പി പി എഫ് ചെയ്തു.
പിന്നെ നിങ്ങൾ മുന്നേ ഇതിൽ പണിത് പണിത് ഇതാക്കണുള്ളൂ,
അപ്പം വണ്ടിയുടെ കളർ ആക്ച്വലി കുറച്ചുകൂടെ മാറി, ഒരു ആർ വൺ ഫൈവിൻ്റെ ബ്ലൂവിൻ്റെ colour B M W blue പോലെയൊക്കെ ഒരു കളർ.
ഗ്ലോസി ആയി.
ആക്ച്വലി ഞാൻ ഇത്രയും മാറുമെന്ന് പ്രതീക്ഷിച്ചില്ല. പി പി എഫ് ചെയ്തപ്പോൾ അത് അത്രയും മാറി വണ്ടി കളറ്.
ഇത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്.
വേറെ ഒന്നുമില്ല. വണ്ടി റിസ്റ്റേഡെന്ന് വെച്ചാൽ ഒന്ന് എനിക്ക് സിംഗിൾ യൂസാണ് കൂടുതലും, ഫാമിലി യൂസായിട്ട് പറയാൻ അങ്ങനെ ഓട്ടമൊന്നുമില്ല.
Rizta എടുക്കാത്തതെന്ന് വെച്ചാൽ ഡിലേ, Rizta ഒരു പ്രോപ്പർ ഫാമിലി സ്കൂട്ടർ
അതെ, ഒരു പ്രോപ്പർ ഫാമിലിയാണ്. പക്ഷേ പവർ കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പം നമ്മുടെ ഈ ലോങ് ഓട്ടത്തിന് ആ പവറിൽ കുറച്ച് ഒരു ഇതുണ്ട്. പിന്നെ ഇവരുടെ അടുത്ത് ഇപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം ആ ഒരു ക്രൂസ് കൺട്രോളും കൂടെ കൊണ്ടുവന്നാൽ അതൊരു വലിയ ഉപകാരമായിരിക്കും.
അല്ലേ.
ബാക്കി വൈസ് സോഫാർ
ഇനിയിപ്പോൾ ഇപ്പോൾ അതായത് ഇപ്പോൾ ഏതർ ജനറലി ഏതർ എടുക്കാൻ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ വെച്ചിട്ട് എന്തായിരിക്കും അവരോട് പറയാം?
അല്ല, ഇപ്പോൾ ഒരു ഫോർ ഫിഫ്റ്റി എക്സ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ അവരോട് സജസ്റ്റ് ചെയ്യുന്നത് എക്സിനേക്കാളും ഒരു ട്വൻറ്റി പ്ലസ് കൊടുക്കാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ maximum to the top variant ഇതാണല്ലോ. ഇനി ഇതിന് മേളിലൊരു വേരിയൻറ്റ് അവർ ഇറക്കാനുമില്ല.
വേരിയൻ്റ് ഇല്ല, അപ്പോൾ പെർഫോമൻസിൻ്റെ
ആ ഈ ഒക്ടോബറിനുള്ളിൽ ഇത് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഒരു uniqueness as well as top top variant എന്നുള്ള രീതിക്ക് ഇതെടുക്കാനേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ.
സജസ്റ്റ് ചെയ്യുള്ളൂ.
അതെ,
പൊതുവെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ഈതറിനെ പറ്റിയിട്ട് എന്താണ് ഒരു ഫീഡ്ബാക്ക്?
ഫീഡ്ബാക്കിൽ അവർ ഈ പ്രൈസിൻ്റെ സൈഡുകൾ ഒന്നുകൂടെ അവർക്ക് കുറച്ചെന്തെങ്കിലും അഫോർഡബിൾ ആക്കിയാൽ
എനിക്ക് തോന്നണേ കുറച്ചൊക്കെ സർവീസിൻ്റെ കോസ്റ്റ് കുറച്ച് കൂട്ടിയാലും ബെൽറ്റിൻ്റെയും സ്പെയർ പാർട്സ് കുറച്ച് കുറച്ചതായിട്ടാണ് അറിവ്.
കുറച്ച് ആ അതെ, അവർ ബ്രേക്ക് പാഡിൻ്റെയൊക്കെ ഇപ്പോൾ കുറച്ച് കുറച്ചു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് ആ ഒരു അതുപോലെ ബാക്കിയിലും വന്നാൽ, വെച്ചാൽ ബാക്കി സ്പെയർ പാർട്സിലും എല്ലാം എങ്ങനെയാണ് റേറ്റ് എന്ന് ഇപ്പോഴത്തെ അറിയില്ല. അതും കൂടെ ഒന്ന് നല്ല രീതിക്കൊരു സപ്പോർട്ട് കിട്ടിയാൽ കസ്റ്റമേഴ്സ് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും.
അതെ, പ്രൈസാണ് ഒരു പ്രധാന പ്രശ്നം അല്ലേ.
അതെ അതെ അതെ
ഇപ്പം എനിക്ക് തോന്നണേ ഈ ഓലയുടെ ഒരു ഇഷ്യൂ ഇപ്പോൾ കുറച്ച് വണ്ടികൾ പൊതുവെ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ സാധാരണ വണ്ടികൾ കത്തുന്ന കേൾക്കണ കേരളത്തിലും കാണാറുണ്ടെങ്കിലും ഓലയുടെ ഇപ്പോൾ ഒരു സീരീസ് ഓഫ് നാല് അഞ്ച് വണ്ടികളൊക്കെ കത്തിയതിന് ശേഷം എനിക്ക് തോന്നുന്നത് എയ്തറിൻ്റെ റിലയബിലിറ്റിയെ പറ്റിയിട്ട് തന്നെയാണ് കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നലെയും കൂടെ ഒരു യൂസർ എനിക്ക് മെസ്സേജ് അപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓലയുടെ ചാർജിങ് വൻ ശോകം, ചാർജിങ് ഫെസിലിറ്റി, പക്ഷേ ഈതറിൻ്റെ ചാർജിങ് ഫെസിലിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് Riztaയുടെ ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു.
അതെ
അപ്പോൾ ഞാൻ പറഞ്ഞു Rizta വന്നിട്ട് നമുക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞത്.
അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ വേറെ ഇപ്പോൾ വീഡിയോയുടെ കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം ആ ഒരു ഇഷ്യൂ കാരണം തന്നെ അത് വൻ ഭയങ്കര ഒരു പ്രശ്നമായിട്ടിരിക്കുകയാണ്.
ചേത്തക്കാണെങ്കിൽ ഐക്യൂബ് ആണെങ്കിലും ഒരു
അതൊക്കെ ഒരു നമുക്കൊരു local within city limit use ചെയ്യാമെന്നേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നുള്ളൂ.
use ചെയ്യാൻ പറ്റുള്ളൂ.
കാരണം അതൊരു ആ ഒരു ഇൻ്റർസിറ്റി ലെവലിലേക്ക് നമുക്ക് സിറ്റി ടു സിറ്റി ട്രാവൽ അങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ ഇത് തന്നെയാണ് ബെസ്റ്റ്.
ഉള്ളതിൽ എനിക്ക് തോന്നണത് നല്ല ഫാസ്റ്റ് ചാർജിങ് ഒക്കെ.
കാരണം നമുക്ക് ആ റൂട്ടിൽ ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ടെങ്കിൽ, നിലവിൽ അവരുടെ ചാർജിങ് സ്റ്റേഷൻ പണ്ടത്തേക്കാളും കംപ്ലയിൻസ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, ഉള്ളതിൽ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്.
പിന്നെ എനിക്ക് പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ റൈഡിങ് ഡൈനാമിക്സ്, ഹാൻഡിലിങ്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. ഇത് ഇപ്പോൾ Rizta എടുത്താലും ഒരു ഐ ക്യൂബും ഒരു കൈനറ്റിക് ഹോണ്ട പോലത്തെ ഒരു സ്റ്റൈലാണ്.
ആ ഒരു സ്റ്റൈലാണ്.
അത് നമുക്ക് എത്രത്തോളം ഹാൻഡ് ഹാൻഡ്ലിങ് ഇതുണ്ടാവും എനിക്കറിയില്ല. അത് വൺസ് ട്രൈ ചെയ്ത് ഇത് അത്രയും വെയിറ്റിംഗ് പീരീഡ് എനിക്ക് ബുദ്ധിമുട്ടാണ്.
ആ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും.
കാരണം എനിക്ക് ഭയങ്കര ഡിലേ വരുന്നുണ്ട്, ഇത് വണ്ടി ഡിപ്പെൻഡ് ചെയ്ത് ചാർജിങ് ഡിപ്പെൻഡ് ചെയ്ത്. ആ ഒരു പ്രശ്നം കൊണ്ട് ഞാനത് ഇതിൽ തന്നെ വീണ്ടും പോയതാണ്.
അപ്പോൾ സോഫാർ ഇപ്പോൾ എത്ര കിലോമീറ്ററായി?
ഇപ്പോൾ ഏതാണ്ട് വണ്ടി മൂവായിരത്തിൻ്റെ അടുത്തായി. ഒരു മാസം ഒരു മാസം
എത്ര മാസമായി? ഒരു മാസം കൊണ്ട് മൂവായിരം കിലോമീറ്റർ. അത്യാവശ്യം നല്ല പോലെ ഓടുന്നുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്.
ആ എണ്ണൂറ്റി സംതിങ്.
അത് അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ട്. അപ്പോൾ സോഫാർ ഹാപ്പിയാണ്, പ്രശ്നമൊന്നുമില്ല.
ആ ഒരു മാസത്തിൽ നല്ല ഓട്ടം. സോഫാർ ഹാപ്പിയാണ്. കാരണം ഇതിൽ എടുത്തതിന് ശേഷമുള്ള ലോങ് ഒരു മൾട്ടിപ്പിൾ ടൈംസ് തൃശ്ശൂരാണ്. കാരണം പി പി എഫിൻ്റെ വർക്ക് ബന്ധപ്പെട്ട് തൃശ്ശൂർ ഒരു മൂന്നാല് തവണ പോയി. അത്യാവശ്യം നല്ല ഹൈവേയിൽ നല്ല അടിച്ചു വിട്ട് പോയാലും നമുക്ക് കുറച്ചുകൂടെ ആ റേഞ്ച് കിട്ടും എന്നുള്ളൊരു സമാധാനമുണ്ട്.
ആ അത് ആ ഒരു സമാധാനം.
ഒരു സിക്സ്റ്റിയിലൊക്കെ പോയാലും റേഞ്ച് ഉണ്ട് എന്നുള്ളത്. മറ്റേത് നമുക്ക് ജെൻ ടുവിലൊരു ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റിക്കുള്ളിൽ നിന്ന് പിടിച്ച് പിടിച്ച് പോകണം. അത് കമ്പയർ ചെയ്യുമ്പം കുറച്ചുകൂടെ നമുക്ക് ആ ഒരു ടൈം ഗ്യാപ്പ് കുറച്ചുകൂടെ ഒന്ന്, അതെ, ആ ഒരു മൈൻഡ് സ്ട്രെസ്സ് കുറഞ്ഞു കണക്കൂട്ടലിൻ്റെ.
രണ്ട് കുറച്ച് സ്ട്രെസ്സും കുറവുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള പോലെ കുറച്ചുകൂടെയൊക്കെ ഓടിക്കഴിയുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെങ്കിൽ ഒബ്വിയസ്ലി നമുക്കത് ഡിസ്കസ് ചെയ്യാം.
അതെ, എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് അതെ. ഇതിനകത്ത് പിന്നെ നമുക്ക് വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിൻ്റെ പുഷ് ബട്ടൺ വന്നാണ്. നമ്മുടെ പണ്ടത്തേൽ മറ്റേ നോർമൽ അടപ്പായിരുന്നല്ലോ, ആ ഇത് പുഷ് ചെയ്താൽ മതി.
ആ ആ ഓ ഇത് പുഷാണല്ലോ.
ആ ഇത് പുഷ് ടൈപ്പാണ്.
ആഹാ
അതൊരു വ്യത്യാസമാണ് നമുക്ക് വന്നത്. പിന്നെ അതെ, അതിൻ്റെ ഹെൽമെറ്റ് ഉണ്ട്.
പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഹെൽമെറ്റും സാധനങ്ങളൊക്കെ.
ആ അതെ, ഇതിനകത്ത് ഇൻബിൽട്ട് ടി പി എം എസും വരുന്നുണ്ട്.
ആ ടി പി എം എസ് ആണ്,
ആ അത് ഇൻബിൽട്ടായിട്ട് തന്നെ വരുന്നത്. അത് അത്യാവശ്യം ഓക്കെയാണ്. അത് ഞാനും വിചാരിച്ചു ടി പി എം എസ് ഒരു ബുദ്ധിമുട്ടാവുമോ, പെട്ടെന്ന് അലാം കാണിച്ചുകൊണ്ടിരിക്കുമെന്ന് ചോദിച്ചു. പക്ഷേ ആക്യുറസി ഉണ്ട്.
കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഹെൽമെറ്റ് എനിക്ക് തോന്നണ ഒരു സ്ലീവ്, പിന്നെ ഈ ഈ കീ ചെയിൻ അല്ലേ, ടി പി എം എസ്.
അതെ, ഈ കീ ചെയിൻ്റെ ഒരു ഇത്, ഒരു മറ്റേ മറ്റേ നമുക്ക് മറ്റേ ഹെൽമെറ്റിനകത്തിടുന്ന ഒരു ഇത്, ഒരു ടാഗ്, Apex എന്ന് പറഞ്ഞ ടാഗ്. പിന്നെ പലരുടെയും ഇന്നും കൂടെ വരുമ്പോൾ ഒരു ഓലക്കാരൻ എൻ്റെ കൂടെ വന്നിട്ട് വിളിച്ചു ചോദിച്ച ഒരു കാര്യമാണ്, ഇതിനകത്ത് ലൈറ്റ് ഉണ്ടോയെന്ന്. ഏതർ ഇനി ഏതർ തന്നെ അപ്രൂവ് ചെയ്ത്, അല്ല ഏതർ തന്നെ അപ്രൂവ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും.
ആ അതാരോ ആരോ ഒരാൾ കസ്റ്റമർ ലൈറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ലെങ്കിൽ നമ്മൾ ചെയ്താൽ ഇപ്പം പിന്നെ എം വി ഡി പ്രശ്നങ്ങൾ അതൊക്കെ വയലൻസ് ഇതായിട്ട് വരും, അപ്പം റൂൾസ് വയലേറ്റ് ചെയ്തതായിട്ട് വരും, അത് പറ്റില്ല.
അതെ, അത് അത് നമുക്ക് തന്നെ വലിയ.
അപ്പോൾ അതർവൈസ് ഹാൻഡ്ലിങ് ചെയ്ത് എല്ലാം കൊണ്ടും കൊള്ളാം.
അപ്പം
അത്യാവശ്യം ഇപ്പോൾ സീ ഈ മഴ സീസണിലാണെങ്കിലും പല സ്ഥലത്തും കുഴികൾ നല്ല രീതിയിൽ ചാടി, കഴിഞ്ഞ ദിവസം നന്നായിട്ട് ചാടി.
മഴ പൊടിഞ്ഞോളി.
എന്നാലും ആ ഒരു കോൺസെപ്റ്റ് ഇഷ്യൂ ഇല്ല, വന്നിട്ടില്ല ഇതുവരെ.
കോൺസെപ്റ്റ് ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ.
ഈ മൂവാ എനിക്ക് ഫസ്റ്റ് വണ്ടിക്ക് മൂവായിരത്തിനുള്ളിൽ തന്നെ കോൺസെപ്റ്റ് ഇഷ്യൂ വരാൻ തുടങ്ങിയായിരുന്നു. പക്ഷേ ഇതുവരെ ഈ വണ്ടിയിൽ ടച്ച് വുഡ് വന്നിട്ടില്ല.
കോൺസെപ്റ്റ് കോൺസെപ്റ്റ് ഇഷ്യൂ
ആ ഒരു ആ നാലഞ്ച് കുഴി കഴിഞ്ഞ ദിവസം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചാടിയപ്പോൾ ഞാൻ വിചാരിച്ചു തീർന്നു അതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് വിചാരിച്ചു. പക്ഷേ സോഫാർ വണ്ടിയൊന്നും കംപ്ലയിൻറ്റ് കാണിച്ചില്ല. ഇനിയിപ്പോൾ വേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ കൊളാബറേഷനുള്ള ഹീറോയുടെ കുറച്ച് ചാർജിങ് ഗ്രിഡ്സ് വന്നാൽ വളരെ ഉപകാരമായിരിക്കും.
<laughs> ഹീറോയുടെ ചാർജേഴ്സ് വന്നു കഴിഞ്ഞാൽ യൂസ്ഫുൾ ആണ്.
കാരണം അവരിപ്പം നമ്മുടെ യൂസ് ചെയ്യുന്നത് കൊണ്ടും ഒരു ഡിലേ നമുക്ക് ഫേസ് ചെയ്യുന്നുണ്ട്.
ഡിലേ വന്നിട്ടുണ്ട്.
കാരണം അതേപോലെ നമുക്കും കൂടെ ഒരു ചാൻസ് ഇങ്ങോട്ട് കിട്ടിയാൽ നല്ലതായിരിക്കും.
ഗൈസ്, അപ്പോൾ ഇത് ആഡ്രിൻ ആഡ്രിനെ പ്രത്യേകം ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. എയ്തറിൻ്റെ ഫോറം മോഡറേറ്ററാണ്, എയ്തർ യൂസറാണ്. സീരീസ് വണ്ണ് കേരളത്തിലെ കൊച്ചിയിലെ ആദ്യത്തെ വണ്ടി ഡെലിവറി ഒക്കെ എടുത്ത ഒരാളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ റിസ്റ്റയൊക്കെ ബുക്ക് ചെയ്തിട്ട് വെയിറ്റിംഗ് ആണ്. ബാംഗ്ലൂരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് Rizta?
Rizta ഞാൻ ശരിക്കും പറഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. അവരുടെ മറ്റേ എ എം എ ഉണ്ടായിരുന്നു, ആ, ബാ- ഏ, ഇത് ക്രിയേറ്റേഴ്സൊക്കെ ആയിട്ട്. പക്ഷേ എന്താ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരായിട്ട് ഞാൻ പിള്ളേരൊക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ അവരെ ഹാൻഡിൽ ചെയ്യണ സമയത്ത് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രധാനമായിട്ടും ഹാലോ ആണ് ഞാൻ പോയി കണ്ടത്.
ഹെൽമെറ്റ് അല്ലേ?
അതെ, ഹെൽമെറ്റ്. അപ്പോൾ റിസ്റ്റയുടെ പുറത്ത് ഞങ്ങൾ നാലുപേരും ഇരുന്ന് നോക്കി. നാല് പേർക്കും ഇരുന്നിട്ടും പിന്നെ ഞങ്ങളുടെ ഇടയിൽ ഒന്ന് രണ്ട് ബാഗൊക്കെ വെച്ചിരിക്കാനായിട്ടുള്ള അത്രയും തന്നെ സ്ഥലമുണ്ട്.
അത്ര സ്പേസ് ഉണ്ട്.
അതായത് വൈഫ്, ഞാൻ, പിള്ളേർ രണ്ടുപേരും ഇരുന്നിട്ടും ആവശ്യത്തിലധികം സ്പേസ് അതിൻ്റെ അകത്തുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ബാക്കി ഫീച്ചേഴ്സൊക്കെ ഒന്നും ആ, അവരിങ്ങനെ ഡെമോ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ, ഒരു ടൈലിട്ട റോ- ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് സോപ്പ് വെള്ളം, ആ ട്രാക്ഷൻ കൺട്രോൾ കാണിക്കാൻ വേണ്ടിയിട്ട്.
ട്രാക്ഷൻ കൺട്രോള്,
അപ്പോൾ സോപ്പ് വെള്ളം ഇട്ടിട്ട് ഈ പറഞ്ഞ പോലെ ആ, മറ്റേ സ്കിഡ് ഓൺ ആക്കി വെച്ചിട്ട് സാധാരണ പോലെ സ്കിഡ് ചെയ്യും.
ആ സ്കിഡ് ഓഫ്
പക്ഷേ സ്കിഡ് ഓഫ് ചെയ്ത് കഴിയുമ്പോഴേക്കും വണ്ടി വളരെ ചുരുക്കം സ്പീഡിലാണ് ഓടുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴേക്കും അതൊരു നല്ല ഫാൻസി സംഭവമായിട്ട് തോന്നി.
ഓൾറെഡി ബുക്ക്ഡ് അല്ലേ?
ബുക്ക്ഡാണ് അത്.
ബുക്ക്ഡ് ആണ്, വെയിറ്റിംഗ് ആണ്.
ലിങ്ക് വന്ന് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ബുക്ക് ചെയ്തു അപ്പം തന്നെ.
കേട്ടിട്ട് രസമുണ്ടല്ലേ?
അപ്പോൾ സംഭവം
എനിക്ക് ആ ഡി എനിക്ക് ആ ഡിസൈൻ ഒഴികെ ബാക്കിയെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഡിസൈൻ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ സംഭവം വളരെ ആ, ഒ- ഒരു ഉപകാരമുള്ള ഡിസൈൻ ആയിട്ട് ലുക്ക് ലുക്ക് വൈസ് പ്രാക്ടിക്കാലിറ്റിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അല്ല, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ പ്രാക്ടിക്കലി
അതിൻ്റെ ഈ പറഞ്ഞ പോലെ
അത് മാത്രമാണ് എനിക്കും ഈ പറയുന്ന പോലെ കുറച്ചുകൂടെ കഴിയുമ്പോൾ മേ ബി ഒരെണ്ണം എടുക്കാമെന്ന് തോന്നുന്നത്.
അത് തന്നെ ടൺ കണക്കിന് ഉം, ടൺ കണക്കിന് ബൂട്ട് സ്പേസ് ഉണ്ട്.
ഡിസൈൻ കോംപ്രമൈസ് ചെയ്തിട്ട്
ആ, രണ്ടു പേർക്ക് ഇരുന്നു, രണ്ടു പേർക്കല്ല, അഷ്ട ആവശ്യത്തിലധികം ഇരുന്ന് പോകാൻ പറ്റും. പിന്നെ റേഞ്ച് ആവശ്യത്തിനുണ്ട്, സ്പീഡ് കുറവാണ്.
റേഞ്ചും ഉണ്ട് അത്യാവശ്യം.
എന്നിട്ട് ആ, ഈ പറഞ്ഞ പോലെ പ്രാക്ടിക്കാലിറ്റി നോക്കിയിട്ട് മാത്രമാണ് എടുക്കണത്. ആ, ഈ പറഞ്ഞ പോലെ ഇഷ്ടംപോലെ ആൾക്ക് കയറിയിരുന്ന് പോകാൻ പറ്റും, ലഗേജ് വെക്കാൻ പറ്റും, ബൂട്ട് സ്പേസ് ഉണ്ട്, ട്രാക്ഷൻ കൺട്രോൾ, സ്കിഡ് കൺട്രോൾ ഉണ്ട്. നമ്മൾ ഫാമിലി ആയിട്ട് പോകുമ്പോഴേക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഏറ്റവും ആദ്യത്തെ ആക്സിഡൻറ്റ് ഇതുപോലെ ട്രാക്ഷൻ കൺട്രോളിലാണ് പോയത്.
ആണോ?
അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും പ്രാക്ടിക്കൽ സ്കൂട്ടറാണ്.
എക്സൈ എക്സൈറ്റിംഗ് ആണ്, എക്സൈറ്റിംഗ് ആണ്.
കച്ചറ അത് തന്നെ എക്- സംഭവം സംഭവമാണ് പ്രാക്ടിക്കൽ സ്കൂട്ടർ, കച്ചറ ലുക്ക് ലുക്ക്. പക്ഷേ
അല്ലേ, ഞാൻ ആഡ്രിനെ ഉൾപ്പെടുത്താനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഫോർ ഫിഫ്റ്റി എക്സിന്ന് ഒരാൾ അപ്പെക്സിലോട്ട് അപ്ഗ്രേഡ് ചെയ്ത അനുഭവം കണ്ടു.
അപ്പെക്സിലേക്ക് പോയി. അതെ, ഒരു സീരീസ് വൺ ടു.
ഇനി ഇനി Rizta വൺ സീരീസ് വണ്ണിൽ നിന്ന് റിസ്റ്റയിലോട്ട് മാറുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊരു ഇത് ചെയ്യണം. അതുകൊണ്ടാണ് ആഡ്രിനെ ഞാൻ
അതെ അതെ,
അല്ല, അതൊരു അതൊരു പക്കാ
ഉൾപ്പെടുത്താൻ കാര്യം.
ഇത് എക്സാക്ട്ലി.
ഫാമിലി യൂസ് ആണ്. നല്ല
ഇപ്പം എന്തൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് ശരിക്കും?
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നാല് വണ്ടിയുണ്ട്. Apex എൻ്റെ പേരിലുണ്ട്, ഭാര്യയുടെ പേരിലുണ്ട്, Rizta എൻ്റെ പേരിലുണ്ട്, ഭാര്യയുടെ പേരിലുണ്ട്.
ഇതെന്തിനാണ് ഇത്രയും പേര് പേരിൽ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെ പേരിലെടുക്കും എന്നുള്ളതൊക്കെ വെറുതെ ഒന്ന് കൺഫ്യൂസ് ആകാൻ വേണ്ടിയിട്ട് ഭാര്യയ്ക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. ഇപ്പം ഇനി സർപ്രൈസ് അല്ല, വീഡിയോ വന്ന് കഴിയുമ്പോഴേക്കും പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടില്ല. അല്ല, അത് പുള്ളിക്കാരി ചിലപ്പോൾ കാണൂലായിരിക്കും വീഡിയോ.
പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിക്ക് അറിയാം, പുള്ളിക്കാരത്തി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആരുടെയെങ്കിലും പേരിൽ ഒരു വണ്ടി എടുക്കും. അത് Apex ആണോ Rizta ആണോ എന്നുള്ളതാണ് ഇപ്പം ഇനി അറിയേണ്ടത്.
Rizta ഇറങ്ങി കഴിഞ്ഞിട്ട് ഇത് വേണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യാമെന്നുള്ള പ്ലാൻ.
ആ, അത് ചെയ്യാൻ പറ്റും. ഏതായാലും അടുത്തതിൻ്റെ പിന്നത്തെ മാസം ജൂ I mean ഇപ്പോൾ ജൂൺ അല്ല ജൂലൈ ഓഗസ്റ്റ് ആകുമ്പോഴേക്കും Rizta നമുക്ക് ഏതായാലും ടെസ്റ്റ് ഡ്രൈവെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സമയത്തിനുള്ളിൽ ഏതായാലും Apex ഉണ്ടാവും. ഇതിലേതെങ്കിലും ഒരെണ്ണം തീരുമാനിക്കും. വണ്ടി ഏതായാലും അത്യാവശ്യം വേണം. ഇത്രയും സ്പേസ് ഉള്ള പിള്ളേരൊക്കെ ആയി, അപ്പോൾ അവന്മാർക്ക്
ഫാമിലി എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ബെറ്റർ Rizta ആണ്.
Rizta തന്നെയാണ്.
കുറച്ചുകൂടെ ഭേദമുള്ളൊരു ലുക്കായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അപ്പീലിംഗ് ആയിരുന്നേനെ.
എനിക്ക് ആ ഒരൊറ്റ സാധനം മാത്രമേ ഇഷ്ടപ്പെടാനുള്ളൂ, പ്രാക്ടിക്കാലിറ്റി ഉഗ്രൻ.
എനിക്കും അതന്നെ, ഞാനത് തന്നെയല്ലേ ആദ്യം പറഞ്ഞത്, ഒട്ടും ഒരു മെനയില്ലാത്തൊരു വണ്ടി.
ഉം. ആഹ് എന്തുകൊണ്ടോ കാരണം. പക്ഷേ ഇപ്പോൾ ഐ ക്യൂബിൻ്റെ ഫ്രണ്ടും അതേപോലെ തന്നെ ഉണ്ടാക്കി വെച്ചേക്കണത്.
ആ, അത് ഞാൻ പറഞ്ഞ ഐക്യൂബിനെ അടിച്ച് പരത്തി ആ ഒരു ലുക്കാണ്.
ഏതർ പോലെ ആക്കി വെച്ചാൽ ഞാൻ പുതിയ ഐ ക്യൂബിൻ്റെ ഒരു മോഡൽ ഇറങ്ങിയതും Riztaയും ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ ഏതാണെന്ന് മനസ്സിലാവില്ല.
ഒരെണ്ണം കർവ്ഡാണ്, ഒരെണ്ണം ഫ്ലാറ്റാണ്, അത്രേ ഡിഫറൻസ് ഉള്ളൂ.
ആ, അത് മാത്രം വ്യത്യാസം വരുന്നുള്ളൂ.
ഇപ്പോൾ എത്ര കിലോമീറ്റർ ആയി?
എനിക്കൊരു ഇരുപത്തിയെട്ട് ചില്ലാനം കിലോമീറ്ററായി.
അത്ര ആയിട്ടുള്ളൂ.
ആ, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ആകാറായെന്ന് തോന്നുന്നു.
വെഹിക്കിൾ വാറണ്ടി കഴിഞ്ഞു
വെഹിക്കിൾ വാറണ്ടി ഓ ഏപ്രിൽ പത്താം തീയതി എന്നാണ്ട് കഴിഞ്ഞു.
കഴിഞ്ഞു കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അതിന് തൊട്ട് മുമ്പ് ചെയ്യാനുള്ള കുറേ പരിപാടികളൊക്കെ ചെയ്ത്.
സസ്പെൻഷനൊക്കെ കുറേ നാൾ ഭയങ്കര പ്രശ്നമായിരുന്നു,
എനിക്ക് സസ്പെൻഷൻ എന്തോ പ്രശ്നമുണ്ടായിരുന്നു. അത് എന്താ കേസെന്ന് അറിയാൻ പാടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ വണ്ടി വാഷ് ചെയ്ത് കഴിയുമ്പോഴേക്കും സസ്പെൻഷൻ ക്ലിയർ ആവും, കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെയും ഹാർഡാവും.
അപ്പം അതൊക്കെ സോൾവ് ആയി
സോൾവ് ആയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ചില ദിവസങ്ങൾ എന്തോ എൻവയോൺമെൻറ്റൽ പ്രശ്നമാണ്, എന്തോ വെള്ളമിട്ട് വാഷ് ചെയ്തിട്ട് പിറ്റേ ദിവസം എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്കയായിരിക്കും.
അല്ലേ?
അല്ല, അതാണ് ഒരു സസ്പെൻഷൻ്റെ കാര്യം. പിന്നെ കോൺസെപ്റ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നത് മാറ്റി കിട്ടി.
അതെനിക്കും എനിക്കും ഉണ്ട്. ഇപ്പോൾ ഞാൻ കോൺസെപ്റ്റ് മാറ്റിയിട്ടില്ല.
ആ
അപ്പോൾ വെഹിക്കിൾ വാറണ്ടി കഴിഞ്ഞിട്ടും വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഇല്ല, കുഴപ്പമില്ല. അങ്ങനെ പറയാവുന്ന തക്ക കംപ്ലയിൻസ് ഒന്നും ഇല്ല.
റേഞ്ച്
റേഞ്ച് ഞാൻ വീ ക്യാമ്പ് അറ്റൻഡ് ചെയ്ത് പിന്നെ റേഞ്ച് നന്നായിട്ട് കുറഞ്ഞു.
നീക്കാൻ പറ്റുന്നതായിട്ട് പൊളിയോട് പൊളിയാ,
പൊളിയോട് പൊളിയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസമൊക്കെ നോക്കിയപ്പോഴേക്കും ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ലോങ് ഓടിച്ചിട്ട് ട്വൻറ്റി സെവൻ what അവറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ഏറെക്കുറെ നയൻറ്റി എയ്റ്റ് കിലോമീറ്റേഴ്സിലൊക്കെ ആ റേഞ്ചിൽ കിട്ടുന്നുണ്ട്. അത് ഈ പറഞ്ഞ സിറ്റി റൈഡിൻ്റെ അത് നമുക്ക് സ്പീഡൊന്നും എടുക്കാൻ പറ്റാത്ത സമാധാനപരമായ അവസ്ഥയിൽ ഹാപ്പിയാണ്.
വേറെ കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്. അടുത്തൊരു വണ്ടി എടുക്കുമ്പോഴേ ഇത് തന്നെ എടുക്കുള്ളൂ, അത് പറഞ്ഞല്ലോ ഓൾറെഡി.
ഈ സാധനം മിക്കവാറും വെക്കും, ഞാൻ വിൽക്കണില്ല. കാരണം ഒന്നാമത് എൻ്റെ സാധനം സീരീസ് വണ്ണാണ്, അത് വേറെ കിട്ടൂല, വണ്ടി ഒരെണ്ണം വേണം.
ആ കളക്ടേഴ്സ് എഡിഷൻ
അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും രണ്ട് വണ്ടി, പിന്നെ വീട്ടിൽ അനിയൻ്റെ വണ്ടിയും ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ട്രിപ്പ് അടിക്കാൻ വേറെ വണ്ടിയുണ്ട് കേട്ടോ, അത് വേറെ കാര്യം.
ടീഷർട്ട് വരെ ഇതറാണ്.
ആ, അതായത് അബദ്ധത്തിനിട്ടതുണ്ട്.
അപ്പോൾ ആഡ്രി ഹാപ്പിയാണ് മൊത്തത്തിൽ.
അതെ അതെ.
ചെറിയ ഇടയ്ക്ക് എനിക്കും പറയണ പോലെ കോൺസെപ്റ്റ് ഇഷ്യൂ ഒക്കെ വരുമ്പോൾ ഒരു ഫ്രസ്ട്രേഷൻ വരും.
ആ, ഈ ഏത് വണ്ടി എന്തായാലും ഒരു എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണും. ആ ഒരു കംപ്ലൈൻറ്റ് മാത്രമൊക്കെ വരുള്ളൂ എന്നുള്ള രീതിയിലാണ് വിശ്വസിക്കുന്നത്.
അല്ല, ഞാൻ വെഹിക്കിൾ വാറണ്ടി കഴിയുമ്പോൾ എന്തെങ്കിലും പണിയൊക്കെ വരുമോ എന്ന് വിചാരിച്ച് ഇപ്പോൾ വെഹിക്കിൾ വാറണ്ടി കഴിഞ്ഞിട്ട് എണ്ണായിരം കിലോമീറ്റർ ആയി, ഇതുവരെ വേറെ ബെൽറ്റ് നോയ്സ് അല്ലാതെ വേറെ ഇഷ്യൂ ഒന്നും ഇല്ല.
ഇല്ല. ആ, അങ്ങനെ പണി വരാവുന്ന പണികളൊന്നും ഉണ്ടാവൂല എന്നാണ് പ്രതീക്ഷ. കാരണം വണ്ടി കണ്ടീഷനായിട്ട് ഓടിക്കൊണ്ടിരിപ്പുണ്ട്.
ബാറ്ററിക്കും പ്രശ്നമൊന്നുമില്ല
ബാറ്ററി പറഞ്ഞ പോലെ എത്രാണ്ടോ പൂജ്യത്തിൻ്റെ താഴെയുള്ള, അല്ല ഒന്നിൻ്റെ താഴെയുള്ള എന്തോ ഒരു ഇംബാലൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉള്ളൂ.
വലിയ പ്രശ്നമില്ല.
ഹാപ്പിയാണ്. അനിയൻ്റെ വണ്ടിയും ഹാപ്പി.
അനിയൻ്റെ വണ്ടി അനിയൻ്റെ വണ്ടിക്ക് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. എടുത്തപ്പോൾ മുതലേ കോൺസെപ്റ്റ് ഹാൻഡിലിൻ്റെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്.
ആഹാ,
അത് ഫോളോ അപ്പ് ചെയ്യാത്തത് കാരണം അതിപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കണതാണ്.
കൊണ്ട് നടക്കാൻ സമയമില്ലേ.
കൊണ്ട് അത് അത് തന്നെ നമ്മളിപ്പോൾ അത് കൊടുക്കുന്നു, അവരത് കോൺസെപ്റ്റിൻ്റെ ഇഷ്യൂ ആണെന്ന് പറഞ്ഞ് കോൺസെപ്റ്റ് റേറ്റ് ചെയ്ത് തിരിച്ചു വരുന്നു. ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ
ഈ ഒരു ഇഷ്യൂ ആണ് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത്.
അപ്പോൾ അത് ഇരുത്തി ശരിയാക്കാനുള്ള സാവകാശം കിട്ടാത്ത കാരണം അതിപ്പോഴും പെൻഡിങ് കിടപ്പുണ്ട്.
അത്രേ ഉള്ളൂ വിശേഷങ്ങൾ വണ്ടിയുടെ അല്ലേ.
അതാണ് സംഭവം.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളൂ.
അതെ അതെ
ഫോർ ഫിഫ്റ്റി എക്സ് ഇന്ന് അപ്പെക്സിലോട്ട് വന്നപ്പോഴുള്ള മാറ്റങ്ങൾ, അങ്ങനെയുള്ള വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾമോസ്റ്റ് കവർ ചെയ്തിട്ടുണ്ട്.
അതെ ആ ആ അത് ഡിഫോൾട്ട് യൂസസ്, അത് ഡിഫോൾട്ട് ഇഷ്യൂസ് ഉണ്ട്.
ചെളിയടി, ബെൽറ്റ് നോയ്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഫ്യൂച്ചറിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരികയാണെങ്കിൽ നമുക്കതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
വരികയാണെങ്കിൽ അതെ.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.